ആയിക്കെ വെൽക്കം ബാറ്റ് ചികിത്സകളുടെ ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെ ഉള്ള നരച്ച മുടി നമുക്ക് നാച്ചുറലായിട്ട് അതും എന്നേക്കുമായിട്ട് കറുപ്പിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ഐഡിയായിട്ടാണ് വന്നിരിക്കുന്നത് അപ്പോൾ നമ്മൾ ഒരുപാട് കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള ഹെയർ ഡേ പാക്ക് യൂസ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഇതേപോലെ നമുക്ക് പൊടികളൊക്കെ ചേർത്ത് നമുക്ക് പച്ചിലകളും കാര്യങ്ങളൊക്കെ ചേർത്തതിന് ശേഷം നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഓരോ മുടിയും ഓരോ വൈറ്റ് മുടിയും നമുക്ക് കറുപ്പിച്ച് കിട്ടാനും അതേപോലെ തന്നെ പിന്നീട് വളരുന്ന ഓരോ മുടിയും ബ്ലാക്ക് കളറായിട്ട് തന്നെ വളരാനായിട്ട് സഹായിക്കുകയും ഇതേപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്തേക്കുമായിട്ട് നമ്മുടെ നരച്ചമൂട്ടി കറുപ്പിക്കാനായിട്ട് പറ്റും അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക അതേപോലെ തന്നെ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഫോളോ ചെയ്യുക അപ്പൊ നമുക്ക് ഇത് എങ്ങനെ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം അതിനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം നമ്മൾ ചായ തിളപ്പിക്കുന്ന പാത്രം മതി നമ്മൾ കോഫി പൗഡർ ഇട്ട് തിളപ്പിക്കാനായിട്ടാണ് ഈ പാത്രം എടുക്കുന്നത് അതിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ഈ രണ്ട് ഗ്ലാസ് എന്നുള്ളത് നമുക്ക് കറക്റ്റ് ഒരു അളവൊന്നുമല്ല നമ്മുടെ മുടിയുടെ ലെങ്ത്തിനനുസരിച്ച് നമുക്കത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം അതേപോലെ തന്നെ ഞാൻ ഈ രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഒരു ഗ്ലാസ് ആയിട്ട് കുറുക്കി വരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് ഗ്ലാസ് എടുക്കുന്നത് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മൾ സാധാരണ കോഫി ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന കോഫി പൗഡർ തന്നെയാണ് അതിൽ പഞ്ചസാര ഒന്നും ഇൻക്ലൂഡ് ചെയ്യരുത് അപ്പം ഈ രണ്ട് സ്പൂണ് കോഫി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തതിനു ശേഷം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം നമ്മൾ തിളച്ചതിന് ശേഷം അപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യരുത് കാരണം നമുക്കത് ചുരുങ്ങി രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ളത് ഏകദേശം ഒരു ഗ്ലാസ് വെള്ളമായി വരുന്നത് വരെ വെയിറ്റ് ചെയ്യണം അപ്പോൾ നമുക്ക് മുടി കുറവുള്ളവരാണെങ്കിൽ നമുക്ക് ഇത്രയേറെ വെള്ളം ചേർക്കേണ്ടതായിട്ട് ആവശ്യമില്ല ഈ കൂടുതൽ മുടിയുള്ളവരാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്താൽ മതി അതിനനുസരിച്ച് നമുക്ക് കുറുക്കിയെടുക്കാവുന്നതാണ് ഈ കോഫി പൗഡർ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് വഴി നമുക്ക് വളരെയധികം ബ്ലാക്ക് കളറായിട്ട് വരാനും അതൊരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് അപ്പോൾ അതും കൂടെ ചേർക്കുമ്പോൾ നമുക്ക് ഡബിൾ എഫക്റ്റ് ആണ് കിട്ടുന്നത് അപ്പോൾ നമുക്ക് കോഫി പൗഡർ നന്നായിട്ട് വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട് പിന്നെ ഫ്രണ്ട്സ് നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം അതുമാത്രമല്ല അടുത്തുള്ള ബെല്ലൈക്കും കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം എന്നാൽ മാത്രമേ ഇടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് വരികയുള്ളൂ അപ്പോൾ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ആ വീഡിയോസൊക്കെ ഒന്നും കണ്ടിട്ടില്ലാത്തവരത് പോയി കാണണം നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരുപാട് വീഡിയോസ് ഉണ്ട് ഇപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട് അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ നിന്ന് മാറ്റി മീഡിയം ഫ്ലെയിമിലാക്കി നമുക്കിത് എത്ര മിനിറ്റ് എന്നില്ല നമുക്കത് കുറുകി കുറുകി വരുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം നമ്മുടെ ഈ ഹോം മെയ്ഡ് ഹെയർ ഡേ പാക്ക് ഉണ്ടാക്കി എടുക്കുമ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണത് കാരണം അത് ചൂടാറിയതിന് ശേഷം മാത്രമേ നമുക്ക് നമ്മുടെ ഹെയർ ഡേ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റില്ല ു അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാക്കുന്ന സമയത്ത് ആദ്യം ഈ കോഫി പൗഡറിന്റെ ഈ വെള്ളം റെഡി ആക്കി വെക്കണം അതിനുശേഷമാണ് നമ്മൾ നമ്മുടെ ഹെയർ ഡേ പാക്ക് റെഡിയാക്കി എടുക്കുന്നത് ഇപ്പൊ ഏകദേശം നന്നായിട്ട് തന്നെ തിളച്ച് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് ആ സമയത്താണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ കോഫി പൗഡർ ആവുന്ന സമയത്ത് നമുക്ക് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല ഇത് നമുക്കതിൽ പൗഡർ കാര്യമായിട്ട് അരിച്ചെടുക്കാനൊന്നും ഉണ്ടാവില്ല ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ഇനി ഒന്ന് ഒരു നമുക്ക് കൈ കൊണ്ട് തൊടാൻ പാകത്തിന് വരെ നമുക്കൊന്ന് വയ്ക്കണം അതിനുശേഷം നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് മാറ്റി വെക്കാം നന്നായിട്ട് തന്നെ ചൂട് പോകേണ്ട ആവശ്യമില്ല കോഫി പൗഡർ പൗഡറാവണ സമയത്ത് ഒരു മിക്സ് ആവുന്ന സമയത്ത് ഈ ഒരു മിക്സിൽ കൂട്ടുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ചൂടാറേണ്ട ആവശ്യമില്ല ഇനി നമുക്ക് വേറെ ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മുടെ മിക്സും കൂടെ ഇട്ട് കൊടുക്കുക നമ്മുടെ പൊടികളും കൂടെ ഇട്ട് കൊടുക്കുക ഈ കയ്യൂന്നിയുടെ പൊടി നമുക്ക് ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും ഇത് നമ്മൾ ഇതേപോലെ ഏത് തരം പൊടി വാങ്ങിക്കുകയാണെങ്കിലും ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതിന് പകരം നമ്മുടെ അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് കൂടുതൽ ബെറ്റർ നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് പിന്നെ അതേപോലെ തന്നെ നീലയമ്പരിയുടെ പൊടി ഈ നീലയമ്പരിയുടെ പൊടി നന്നായിട്ട് മുടി കറുക്കാനായിട്ട് സഹായിക്കും കയ്യൂന്നിയുടെ പൊടി മുടി കറുക്കുകയും അതേപോലെ തന്നെ നല്ല മുടി വളരാനും സഹായിക്കുന്നതാണ് കയ്യൂന്നിയുടെ പൊടി ഒരു ടീസ്പൂൺ അളവിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ നല്ല മുടി കൊടിച്ചിലൊക്കെ മാറി നല്ല കറുത്തിരണ്ട മുടി വളരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണിത് പിന്നെ അതേപോലെ തന്നെ ഈ നീലയാമരി പൊടി നമുക്ക് നന്നായിട്ട് മുടി കറക്കാനായിട്ട് സഹായിക്കും നമുക്ക് ബ്രൗൺ ആവാതെ നല്ല ബ്ലാക്ക് കളറായിട്ട് വരാൻ തന്നെ സഹായിക്കും അപ്പൊ ഞാൻ നല്ല ലെങ്ത്ത് ഉള്ള മുടിയിലേക്കാണ് ഞാൻ ഈ ഒരു പൗഡർ എടുക്കുന്നത് അതുകൊണ്ട് ഞാൻ അത് കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് മുടി വളവ് കുറവാണെങ്കിൽ കുറച്ചെടുത്താൽ മതി പിന്നെ അതിലേക്കൊരു പിഞ്ചളവിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക അത് ഈ നീലയാമിരി ചേർക്കുന്ന സമയത്ത് ഇളം ചൂടുവെള്ളം ചേർത്താലും മതി അതുകൊണ്ടാണ് ഞാൻ നന്നായിട്ട് തന്നെ ചൂടാറേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞത് നമ്മൾ സാധാരണ വേറെ നെല്ലിക്കപ്പൊടി അങ്ങനത്തെയൊക്കെ ചേർക്കുകയാണെങ്കിൽ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക നീ ഉപ്പിട്ട് കൊടുക്കുന്നത് വഴി നിങ്ങളുടെ മുടി കൊഴിയുവോന്നുള്ള പേടിയൊന്നും വേണ്ട അത്ര മാത്രം ഉപ്പിട്ട് കൊടുക്കുന്നില്ല ഒരു പിഞ്ചളവില് മാത്രമേ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ടോ കൂടുതൽ അളവിൽ നിങ്ങൾ ചേർത്ത് കൊടുക്കരുത് അതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ഇത് മിക്സ് ചെയ്തെടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ തലയിലുള്ള കെട്ടൊക്കെ കളഞ്ഞ് മുടിയൊക്കെ നന്നായിട്ട് ചീക്കി വൃത്തിയാക്കി റെഡിയാക്കി വെക്കണം പിന്നെ നമുക്ക് എണ്ണയില്ലാത്ത മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത് ഇത് ഇതിങ്ങനെ റെഡിയാക്കിയതിന് ശേഷം നമുക്ക് കൂടുതൽ സമയം വെച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല നല്ല വെള്ളം ലൂസ് ഫോമിൽ ആകുമ്പോൾ വേണ്ട നമ്മൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശേയായിട്ട് ഒഴിച്ചു കൊടുക്കുക അതിന് ശേഷം നമ്മുടെ മുടിയിൽ നമുക്ക് ഒരു കുറച്ച് നേരം ഒരു അഞ്ച് മിനിറ്റ് നേരം മാത്രം ഇത് വെച്ചതിന് ശേഷം നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് ഇപ്പം നമുക്ക് നീലാമരയുടെ കളർ എന്ന് പറഞ്ഞാൽ നല്ല കളറ് നല്ല പച്ച കളറായിട്ടാണ് ഇരിക്കുന്നത് ഇതൊരു മൂന്നോ നാലോ മിനിറ്റ് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ കളർ ഇങ്ങനെ ചേഞ്ച് ആയിട്ട് വരുന്നത് കാണാം ഇത് കൂടുതൽ സമയം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഇരുന്ന് ഫുൾ ബ്ലാക്ക് ആയിട്ട് മാറും അപ്പം നമുക്ക് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടില്ല ഇപ്പൊ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും മുകളിൽ കളർ ചേഞ്ച് ആയി വന്നിരിക്കുന്നു താഴെ ഭാഗം വേറൊരു കളർ ഈ സമയത്ത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ് ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ മുടിയൊക്കെ ക്ലീൻ ചെയ്ത് വെക്കേണ്ടതാണ് ആ അതിനുശേഷം നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം പിന്നെ നമ്മൾ ഇതേപോലെ ഹെയർ ഡൈ ഒക്കെ അപ്ലൈ ചെയ്യണ സമയത്ത് നമുക്ക് കൈ കൊണ്ട് ചെയ്യുന്ന സമയത്ത് ഗ്ലൗസ് ഇട്ടിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക ഇല്ലെങ്കിൽ നഗത്തിൻ്റെ ഇടയിലൊക്കെ ഇതേപോലെ ബ്ലാക്ക് കളറായിട്ട് വന്ന് നമുക്ക് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ പിടിക്കും അത് പോവാനായിട്ട് അപ്പോൾ നല്ലതായിട്ട് മുടിയൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി നല്ല എണ്ണയൊന്നുമില്ലാത്ത മുടിയിലാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് ഇപ്പോൾ ഇതൊക്കെ ഉണ്ട് നിരച്ച മുടി ഇങ്ങനെ കളർ ഇങ്ങനെ മാറി മാറി വന്നിരിക്കുന്നു അതിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക ആ അഞ്ച് മിനിറ്റ് നേരം മാത്രമേ നമ്മളത് അവിടെ വെക്കേണ്ട ആവശ്യമുള്ളൂ നമുക്കത് ഇരുമ്പ് ചീഞ്ചട്ടി വേണമെന്നൊന്നുമില്ല നമുക്ക് ഇതേപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് പിന്നെ ഇതേപോലുള്ള ഹെയർ ഡേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം ഇതിപ്പോ ഒരു ആഴ്ചയിൽ ഒരു മൂന്ന് പ്രാവശ്യം അലക്ക് യൂസ് ചെയ്യാവുന്നതാണ് അതിനുശേഷം നമുക്ക് കൊറച്ചു ഒന്നാഴ്ചയില് രണ്ടു പ്രാവശ്യമാക്കി മാറ്റാം പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യമാക്കി മാറ്റാം പിന്നെ രണ്ടാഴ്ചയിൽ ഒരിക്കലാക്കാം പിന്നെ മാസത്തിലൊരിക്കലാക്കാം ആ സമയം കൊണ്ട് തന്നെ നമ്മുടെ വൈറ്റ് മുടി കംപ്ലീറ്റ് പോയിട്ടുണ്ടാവും പിന്നെ മാസത്തിലൊരു പ്രാവശ്യം ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്താൽ നമുക്ക് നരച്ച മുടി ഒരു വിഷയമേ മാറുന്നേ ഇല്ല പിന്നെ നമുക്ക് ഫസ്റ്റ് യൂസ് തന്നെ റിസൾട്ട് കിട്ടും അപ്പം നമുക്ക് അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ വെച്ച് നിർത്തരുത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കൊണ്ടേയിരിക്കും അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് മുഴുവനായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ കാരണം നമ്മൾ ഒരു പ്രാവശ്യം യൂസ് ചെയ്തിട്ട് പിന്നെ യൂസ് ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് അത് വീണ്ടും നരച്ച മുടിയിലേക്ക് തന്നെ വരും അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇതേപോലെ ആഴ്ചയിൽ രണ്ടാഴ്ചയിൽ മാസത്തിൽ ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണമെന്ന് പറയുന്നത് അപ്പോൾ ഇതേപോലെ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നരച്ച മുടി നമുക്ക് പൂർണ്ണമായിട്ട് മറക്കാൻ തന്നെ പറ്റും നിങ്ങൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു അതേപോലെ തന്നെ യൂസ്ഫുൾ അപ്പോൾ അടുത്ത് നല്ലൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ ഓക്കെ ബായ്